നിങ്ങൾക്ക് ഒരാളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ പോണ ഐറ്റം കണ്ടോ? ലോറി എന്നൊക്കെ പുക ചാടുന്ന കണക്ക് കറുത്ത പുക ചാടിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇതെന്താ സംഭവം എന്ന്. പിന്നാണ് മനസ്സിലായത് നമ്മുടെ റോഡുകളിൽ ഇപ്പൊ ഏറ്റവും കുറവ് കാണാൻ സാധിക്കുന്ന ഒന്നാണ് ഇപ്പോൾ സെൻ ഡീസൽ. വളരെ റെയറാണ് ഈ ഒരു വണ്ടി കാണാൻ. കാരണം വെച്ചാൽ എല്ലാവരും സ്ക്രാപ്പ് ചെയ്യുവാണ്. കാരണം ഈ വണ്ടിക്ക് ഇൻഷുറൻസും കാര്യങ്ങളും ഒക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഈ വണ്ടി എല്ലാവരും സ്ക്രാപ്പ് ചെയ്യുവാണ്. പക്ഷേ നീറ്റായിട്ട് ഇപ്പോഴും നല്ല പക്കയായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. പെട്രോൾ സെന്ന് വരുന്നത് ആയിരം സി സിക്ക് താഴെയാണ്. പക്ഷെ നിങ്ങളിപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്ന ഈ ഒരു ഡീസൽ സെന്ന് വരുന്നത് വൺ പോയിന്റ് ടു ആണ്. ആ ഒരു വണ്ടിയിൽ വെക്കാവുന്നത് വെച്ചിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് അതിനകത്ത് ഇരിക്കുന്നത്. ഡീസൽ എഞ്ചിനാണ്. ഞാൻ ചവിട്ടി പിടിച്ചിട്ട് പോലും ആ വണ്ടി കിട്ടുന്നില്ല. ഇപ്പോഴെന്താ ഞങ്ങളുടെ ഫ്രണ്ടിൽ പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അങ്ങനെ നോക്കിയാൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ് വണ്ടി. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷെ ആ വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും ഇപ്പോഴും അത് കൊണ്ടു നടക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. വണ്ടിയുടെ ഓണർ കാണുന്നുണ്ടെങ്കിൽ കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്.